ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ പാചക വീഡിയോ എന്ന് വിചാരിച്ചാൽ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടിയിട്ട് എങ്ങനെ നല്ലൊരു സൂപ്പർ കറി ഉണ്ടാക്കാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മളെ പാചക വീഡിയോ തുടങ്ങലായി. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്.
ചക്കക്കുരുവെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ആ പുറം തൊലിയെല്ലാം കളഞ്ഞ് ആവശ്യത്തിനുള്ള ചെറു കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ചക്കക്കുരുവിനെ ഫസ്റ്റ് വേവിച്ചെടുക്കാം.
അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം പിന്നെ എപ്പോഴും പറയുന്ന പോലെ ആവശ്യത്തിനെല്ലാം നിങ്ങൾ എടുത്തോ. നമ്മൾ എരിവ് കുറവേ ഉപയോഗിക്കല്ലോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ട് കീറിയിടുന്നത്.
അതെ, ഈ കറീൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കൂല. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുക.
അതെ
പിന്നെ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ആവശ്യത്തിന് എടുക്കുക. പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് ചക്കക്കുരുവിനെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളമായാലും കുഴപ്പമില്ല, അധികം വെള്ളമാകാൻ പാടില്ല.
അതെ,
ഒരു പറ്റ പറ്റ വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം.
ഇതെല്ലാം കുക്കറിൽ നിന്നായാലും അടുപ്പിൽ നിന്നായാലും നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇത്.
ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ആവശ്യമാണ്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്താലും മതി. പിന്നെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങനെ നമുക്കൊന്ന് അരച്ചെടുക്കണം.
ജീരകവും ചേർത്തിട്ടല്ലേ?
ആ ചെറിയ ജീരകം കൂടി ചേർത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം.
കണ്ടില്ലേ ജീരകമെല്ലാം ചേർക്ക് ചേർത്തത്.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ അതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ല വെന്ത് വരുന്ന ചക്കക്കുരുവാന്ന് വെണ്ണ പോലത്തെ ചക്കക്കുരു എന്ന് പറയും നമ്മൾ കേട്ടാ. നല്ലോണം വേകുന്ന ചക്കക്കുരു നമ്മളങ്ങനെ പറയും. നല്ല വെണ്ണ പോലത്തെ ചക്കക്കുരുവാന്ന്, എന്താ ടേസ്റ്റ്. അപ്പം അടുപ്പെല്ലാം കത്തിച്ച് നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടാ. പിന്നെ നമ്മളെപ്പം പറയും പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ പാചകത്തിന് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. പിന്നെ കടുക് ചേർത്ത് കൊടുത്തു.
കടുകെല്ലാം നന്നായി പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്,
പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില.
അടിപൊളി വറവ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന്
പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ നേരത്തെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതും ചേർത്തു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചക്കക്കുരുവിൻ്റെ എത്തുണ്ടാകുന്ന വായുകോപം അകറ്റാൻ വെളുത്തുള്ളി നല്ലതാണല്ലേ?
ടേസ്റ്റും കൂടും.
അതെ,
അതിനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുത്തു.
ഈ ചെറിയ ഉള്ളിയാണ് ശരിക്കും ഇതിൻ്റെ അകത്തെ താരം എന്നാണ് എനിക്ക് തോന്നുന്നു.
അതെ
കാരണം അതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ഒരു രുചിയെല്ലാം കൂടി സൂപ്പറായിരിക്കും.
അതെ, ആ കറിക്ക് മുന്നിട്ട് നിൽക്കുന്നത് ആ ഒരു രുചി തന്നെയാണ്.
അതെ,
കണ്ടോ, ഇതിനെ ഒന്ന് വഴറ്റി, അധികം കരിയാനൊന്നും പാടില്ല, ഒന്ന് വെന്ത് വരുവേ വേണ്ടൂ. കണ്ടോ, ഇതുപോലെ ഒന്ന് വഴറ്റി വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഇല കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയിലയാണ് കേട്ടോ. ഇപ്പം നമ്മളെ മുരിങ്ങയിലയിൽ അങ്ങനെ പൊടിപടലങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മഴ പെയ്തുകൊണ്ട് നല്ല വൃത്തി ഉണ്ടാകും.
നീറ്റിലുണ്ടാവുക അല്ലേ?
അതെ, അതുകൊണ്ട് കഴുകിയെടുക്കുമ്പം നമ്മൾ ഈ പ്രാണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നല്ലേ നോക്കണ്ടു. ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ കർക്കിടകം പറഞ്ഞാൽ പിന്നെ നമ്മളെ നാട്ടിലൊന്നും മുരിങ്ങയില കഴിക്കൂല കേട്ടോ.
ഈ അടുത്ത ഒരു മാസം നമ്മൾ ഇനി ഇത് ആരും കഴിക്കൂല.
അപ്പം അതൊന്ന് ഇതുപോലെ ഒന്ന് വഴ വഴണ്ടി വന്നതിന് ശേഷം, അതും അധികം വെന്തൊന്നും വരണ്ട, ഒന്ന് ഇതായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ചക്കക്കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ട,
ഇതെല്ലാം നിങ്ങൾക്ക് വിശദമായി അല്പം ലെങ്ത് അധികമാണെങ്കിലും വിശദമായി കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഇളക്കുന്ന ഭാഗങ്ങളും ചേർക്കുന്ന ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്.
അപ്പം അതിനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
കണ്ട, അപ്പം തന്നെ ഒരു സൂപ്പർ കറിയായി.
ഇനി അതിൻ്റെ കുറച്ച് ചാറ് കൂട്ടലും മറ്റ് തേങ്ങ ചേർക്കലെല്ലാന്നുള്ളതല്ലേ?
ആ ആ പിന്നെ ആ കുക്കർ കഴുകിയിട്ട് ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച്
പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതും ഒരു പാത്രം കഴുകി അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാറ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം ചാറായാൽ ടേസ്റ്റ് കുറയും. അപ്പം നമുക്ക് ആവശ്യമുള്ള ചാറ് ചേർത്ത് കൊടുക്കുക. ഒരു പറ്റപ്പറ്റിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾക്ക് ഇത് ഈ കറി ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം, പൂരി അങ്ങനെയെല്ലാം ഉള്ളതിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്.
ച അതെ, ചപ്പാത്തി പൊറോട്ട പൂരി അങ്ങനെയെല്ലാം ആണെങ്കിൽ ഈ ഒരു കാണുന്ന ചാറ് മതി അല്ലേ?
ആ
പക്ഷേങ്കിൽ ചോറിൻ്റെ ഒപ്പരമാകുമ്പം കുറച്ച് ചാറ് കൂടുതൽ വേണ്ടി വരും.
അതെ, അപ്പോൾ നമ്മൾ കുറച്ച് ചാറാക്കുന്നുണ്ട്, നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്.
ആ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കറി കൂടുതലാക്കി കഴിഞ്ഞു.
അതെ, അപ്പോൾ ഇതിനെ ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ച് വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഉപ്പെല്ലാം കുറവുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കുറഞ്ഞത് ചേർത്ത് കൊടുത്തു.
അതെ, നമ്മൾ ആദ്യം ആ ചക്കക്കുരുവിനല്ലേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ ചക്കക്കുരു വേവിക്കുമ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്.
അപ്പോൾ ആ അരവിനും ആ മുരിങ്ങയിലക്കെല്ലാം വേണ്ടുന്ന ഉപ്പ് കൂടി അവിടെ ചേർന്ന് കഴിഞ്ഞു.
അതെ, ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ മണമെന്നറിയാം ഇപ്പോൾ.
ആ മൂടി തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടായിന്. ആ വറവിൻ്റെയും കറീൻ്റെയും എല്ലാം കൂടിയിട്ടുള്ളൊരു വല്ലാത്തൊരു സ്മെല്ല്. ഒരു അതാണ് മനം മയക്കുന്ന, വായിൽ വെള്ളം പൊട്ടുന്ന ഒരു സ്മെല്ല് തന്നെ ഉണ്ടായിനി.
അപ്പടെ മനോട്ടൻ പറഞ്ഞാൽ എനിക്ക് ചോറ് കൊണ്ടാന്ന്. ഇപ്പം ഞാൻ കറി വാങ്ങി വെച്ചു.
കണ്ടാ നമ്മുടെ കറിയെല്ലാം റെഡിയായി.
റെഡിയായി.
മനുവേട്ടന് റെഡിയായി ഇരുന്നിട്ടുണ്ട്. നല്ല പുറത്ത് നല്ല മഴയാണ് കേട്ടാ. നല്ല മഴക്ക്
നല്ല ചൂടുള്ള ചോറും ചൂടുള്ള മുരിങ്ങ ഇല ചക്കക്കുരു കറിയും കൂടിയിട്ട് സൂപ്പറായിരുന്നു ഇന്നത്തെ ഉച്ചയൂണ്.
അതെ
ഈ ഒറ്റ ഒരു കറിയിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട് നമുക്ക് വേണ്ടുന്ന പ്രോട്ടീനും,
അതെ ഈ ഒരു കറി മാത്രം കൂട്ടി നമുക്ക് ചോറ് വയ്ക്കാം കേട്ടാ.
അതെ പ്രോട്ടീനും രുചിയെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
ചോറ് വയ്ക്കേണ്ട സമയമൊന്നും ആയില്ല കേട്ടാ, പതിനൊന്ന് മണി അത്രേ.
അതെ, അപ്പോൾ നമ്മളെ വീഡിയോ ഒരു പെരക്കൽ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായി.
ഇനി പെരക്കലി എന്ന് പറയല്ലോ കേട്ടാ. അതെ,
അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. വെറുതെ തമാശക്ക് പറയുന്നതെന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുമെല്ലാം ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ബൈ ബൈ.
Bye bye.